നാലുപാട് നിന്നും പണിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും. ഇപ്പോഴിതാ അക്കൗണ്ടന്റ് ജനറലും വിശദീകരണം തേടിയിരിക്കുകയാണ്. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിൽ ചട്ടവിരുദ്ധ നിയമനം. ചുവപ്പുനാടയിൽ കുടുങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചട്ടവിരുദ്ധ നിയമനമെന്ന് കണ്ടെത്തലിന് പിന്നാലെ വിശദീകരണം തേടിയിരിക്കുകയാണ് അക്കൗണ്ടന്റ് ജനറൽ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഓഫീസിൽ ചട്ടവിരുദ്ധ നിയമനം നടത്തിയെന്ന് കണ്ടെത്തൽ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച CJ Suresh കുമാറിനെതിരെയാണ് ചട്ടവിരുദ്ധ നിയമനം നടന്നിരിക്കുന്നത്. വിരമിച്ച ഉദ്യോഗസ്ഥന് അതേ തസ്തികയിൽ ചട്ടം ലംഘിച്ച് പുനർനിയമനം നടത്തിയ സംഭവത്തിൽ അക്കൗണ്ടന്റ് ജനറൽ വിശദീകരണം തേടി. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ നിയമനമാണ് വിവാദമാകുന്നത്. വിരമിച്ച CJ Suresh കുമാറിന് അതേ തസ്തികയിൽ വീണ്ടും നിയമനം നൽകുകയായിരുന്നു. പുനർനിയമനം നൽകണമെങ്കിൽ പുതിയ തസ്തിക സൃഷ്ടിക്കണമെന്നതാണ് ചട്ടം. പുനർനിയമന വ്യവസ്ഥ ലംഘിച്ചാണ് ഈ നിയമനം. കോടതി ഉത്തരവും ചട്ടവും പാലിക്കപ്പെട്ടില്ലെന്ന് അക്കൗണ്ടന്റ് ജനറൽ വ്യക്തമാക്കി. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഓഫീസിലെ ചട്ടവിരുദ്ധ നിയമനം മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഓഫീസിൽ നിന്നും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച വ്യക്തിക്ക് അതേ തസ്തികയിൽ പുനർനിയമനം നൽകിയത് സിപിഎമ്മിന് വലിയ ചോദ്യമായി മാറും. പുനർനിയമന വ്യവസ്ഥ ലംഘിച്ചുള്ള നിയമനത്തിൽ അക്കൗണ്ടന്റ് ജനറൽ വിശദീകരണം തേടിയതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിരോധത്തിലായിരിക്കുകയാണ്. ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നാണ് നിയമനവും. പുനർനിയമന വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവും ചട്ടവും പാലിക്കപ്പെട്ടില്ലെന്ന് അക്കൗണ്ടന്റ് ജനറൽ വ്യക്തമാക്കി. പുനർനിയമനം നൽകണമെങ്കിൽ പുതിയ തസ്തിക സൃഷ്ടിക്കണമെന്നതാണ് ചട്ടം. വിരമിച്ച ഉദ്യോഗസ്ഥനെ വീണ്ടും നിയമിക്കാൻ കോടതി വിധികളോ ചട്ടങ്ങളോ അനുവദിക്കുന്നില്ല. ധനവകുപ്പ് മന്ത്രി KN Balagopal ഈ നിയമനം പാടില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് ഓവർറൂൾ ചെയ്താണ് നിയമനം നൽകിയിരിക്കുന്നത്. ചട്ടവിരുദ്ധമായ ഈ നിയമനത്തിൽ AG പൊതുഭരണ വകുപ്പിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്.